ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ശ്രീമദ് ഭാഗവതം പ്രഥമസ്കന്ധം ഏഴാം അധ്യായം. വ്യാസനാരദ സംവാദം തുടരുന്നു. ശൗനക ഉവാച. നിർഗതേ നാരദേ സൂത ഭഗവാൻ ബാദരായണഃ ശ്രുതവാംസ്തദഭിപ്രേതം തതഃ കിമകരോദ്വിഭൂഃ. ശൗനകൻ പറഞ്ഞു, ഹേ സൂത, നീ നാരദ മഹർഷി പോയതിൽ പിന്നെ അദ്ദേഹത്തിന്റെ അഭിപ്രായം കേട്ടറിഞ്ഞ വ്യാസൻ എന്തു ചെയ്തു? ഭാഗവതം ശ്രവിക്കുന്ന പരീക്ഷിത്തിന്റെ ഉൽപ്പത്തിയെ പറയാൻ വേണ്ടി ഉറങ്ങിക്കിടക്കുന്ന കുട്ടികളെ സംഹരിച്ച അശ്വത്ഥാമാവിന് കിട്ടിയ ദണ്ഡത്തെയാണ് ഈ ഏഴാം അധ്യായത്തിൽ പറയുന്നത്. അതിന്റെ ഉപോത്ഘാതമായിട്ട് നാരദാഗമനത്തിന് ശേഷമുണ്ടായ കാര്യം കേൾപ്പാൻ ശൗനകൻ ആഗ്രഹിച്ചു. സൂത ഉവാച. ബ്രഹ്മനദ്യാം സരസ്വത്യാം ആശ്രമപശ്ചിമേ തടേ ശമ്യാപ്രാസ ഇതി പ്രോക്ത ഋഷീണാം സത്രവർദ്ധനഃ. സൂതൻ പറഞ്ഞു, ബ്രഹ്മാവാകുന്ന ദേവതയോടുകൂടിയ സരസ്വതീ നദിയിൽ പടിഞ്ഞാറേക്കരയിൽ സത്രം എന്ന കർമ്മം നിരന്തരമായി നടന്നുകൊണ്ടിരിക്കുന്നതും ശമ്യാപ്രാസം എന്നു പേരുള്ളതുമായ ഋഷികളുടെ ആശ്രമമുണ്ട്. ബദരി എന്ന മരങ്ങൾ നിറഞ്ഞിരിക്കുന്നതിനാൽ അധിക ഭംഗിയോടുകൂടിയ തന്റെ സ്വന്തം ആശ്രമത്തിൽ വ്യാസർ ശരീരശുദ്ധി ചെയ്ത ശേഷം മനസ്സിനെ അടക്കി ധ്യാനത്തിലിരുന്നു. ഭക്തിയോഗത്താൽ കാമരാഗാദി ദോഷങ്ങൾ നീങ്ങി പരിശുദ്ധമായി ഇളക്കമില്ലാത്ത ചിത്തം നിലച്ചപ്പോൾ ആദ്യം അതിൽ പ്രകാശിച്ചുകൊണ്ടിരിക്കുന്ന പരപുരുഷനെയും പിന്നെ അവനെ ആശ്രയിച്ചുകൊണ്ടിരിക്കുന്ന മായയെയും കണ്ടു. സത്വം, രജസ്, തമസ് എന്ന മൂന്ന് ഗുണങ്ങളെയും അതിക്രമിച്ചിരിക്കുന്ന ജീവൻ പരമാത്മാവ് തന്നെയാകുന്നുവെങ്കിലും ഈശ്വരനെ ആശ്രയിച്ചിരിക്കുന്ന മായയുടെ ആവരണശക്തിയാൽ മറയ്ക്കപ്പെട്ടവനായപ്പോൾ സ്വരൂപത്തെ അറിയാത്തവനായിട്ട് ത്രിഗുണങ്ങളുടെ സ്വരൂപത്തോടു കൂടിയവനാണ് താൻ എന്ന് തെറ്റായിട്ട് ധരിക്കുന്നു. ഇതിന് മോഹമെന്നു പേർ. ഇതു നിമിത്തം ഞാൻ കർത്താവ്, ഗുണദോഷങ്ങളെ അനുഭവിക്കുന്നവൻ എന്നീ വിധം ഭാവനകൾ നിമിത്തമുണ്ടാകുന്ന അനർത്ഥത്തെ പ്രാപിക്കുന്നതിനെയും വ്യാസൻ സാക്ഷാത്തായി കണ്ടറിഞ്ഞു. അനർത്ഥങ്ങളെ നശിപ്പിക്കുന്ന വിഷ്ണുവിനെക്കുറിച്ചുള്ള ഭക്തിയോഗത്തെയും കണ്ടു. ഇവയെല്ലാം ഹൃദയകമലത്തിൽ കണ്ടറിഞ്ഞ വ്യാസൻ ഈ വിധം അറിയാതെ സംസാരത്തിൽ കിടന്ന് വലയുന്ന ജനങ്ങൾക്കു വേണ്ടി ഭാഗവതത്തെ നിർമ്മിച്ചു.
അതെങ്ങനെയെന്നാൽ വിദ്യാശക്തി കൊണ്ട് മായയെ നിയമിക്കുന്നവനും മറവില്ലാത്ത സ്വരൂപാനന്ദത്തോടു കൂടിയവനും എല്ലാമറിഞ്ഞവനും എല്ലാറ്റിനും ശക്തനുമായിരിക്കുന്നവൻ ആരോ അവൻ ഈശ്വരൻ. ഈശ്വരനെ ആശ്രയിച്ചിരിക്കുന്നവൻ മായയാൽ മറയ്ക്കപ്പെട്ട സ്വരൂപത്തോടു കൂടിയവനാകയാൽ ഞാൻ സുഖി ദുഃഖി എന്നിങ്ങനെ മോഹത്തോടു കൂടിയവൻ ആരോ അവൻ ജീവൻ. ആ ജീവന് ഈശ്വരനിൽ ഭക്തി ഉണ്ടാകുമ്പോൾ സ്വസ്വരൂപം ഇന്നതാണെന്ന അറിവുണ്ടാകും. അപ്പോൾ ജീവൻ മുക്തനുമായി. ഇങ്ങനെ ബന്ധമോക്ഷങ്ങളുടെ സ്വരൂപത്തെ ബോധിപ്പിച്ച് പ്രാണികളെ ജനനമരണ ക്ലേശങ്ങളിൽ നിന്ന് ഉയർത്തിവിടുന്നതു തന്നെ ഭാഗവതധർമ്മം. ഭാഗവതം അനർത്ഥത്തെ നശിപ്പിക്കുന്നതെങ്ങനെയെന്നു കാണിക്കുന്നു. ഭാഗവതം എന്നു പേരായ സംഹിത കേൾക്കുന്ന സമയത്തിൽ തന്നെ പുരുഷോത്തമനായ വിഷ്ണുവിൽ ജനനമരണ ക്ലേശഹാരിണിയായ ഭക്തിയുണ്ടാകും. ആധ്യാത്മികം, ആദിദൈവികം, ആദിഭൗതികം എന്നിങ്ങനെയുള്ള മൂന്നുവിധ താപങ്ങളെ ശോകമെന്നു പറഞ്ഞു വരുന്നു. ദേഹമേ ആത്മാവെന്നുള്ള വിചാരമാണ് മോഹം. നരകാദി ലോകത്തിൽ നിന്ന് അനുഭവിക്കേണ്ടി വരാവുന്ന ദുഃഖത്തെക്കുറിച്ചുള്ള ചിന്ത തന്നെ ഭയം. ഈ മൂന്നുവിധ അനർത്ഥങ്ങളെയും നശിപ്പിക്കുന്ന ദിവ്യൗഷധമാണ് ശ്രീകൃഷ്ണഭക്തി. ഭാഗവത ശ്രവണത്താൽ ആനന്ദദായിനിയായ ഭക്തി ഉണ്ടാകും. ഭക്തി, ഭഗവാൻ, ഭാഗവതം ഇത് മൂന്നും ഒന്നു തന്നെ എന്നുകൂടെ പറയാം. വ്യാസമുനി ഭാഗവത ഗ്രന്ഥത്തെ ഉണ്ടാക്കി നന്നായി പരിശോധിച്ച ശേഷം നിവൃത്തിമാർഗത്തിൽ താൽപ്പര്യമുള്ളവനും സ്വപുത്രനുമായ ശുകരെ പഠിപ്പിച്ചു. നിവൃത്തിമാർഗ തൽപരന്മാരാണ് ഭാഗവതം പഠിക്കാനും കേൾക്കാനും ഉത്തമാധികാരികൾ എന്ന് സൂചിപ്പിച്ചു. ശൗനക ഉവാച. സ വൈ നിവൃത്തിനിരതഃ സർവത്രോപേക്ഷകോ മുനിഃ കസ്യ വാ ബൃഹതീമേധാം ആത്മാരാമഃ സമഭ്യസത്. ശൗനകൻ സൂതനോട് പിന്നെയും ചോദിക്കുകയാണ്, ശുകർ മുനിയും നിവൃത്തിമാർഗത്തിൽ താൽപ്പര്യമുള്ളവനും പരമാത്മാവിൽ രമിച്ചുകൊണ്ടിരിക്കുന്നവനും മറ്റുള്ള സർവത്തിലും ഉപേക്ഷാഭാവത്തോടു കൂടിയവനുമല്ലയോ? ഇത്ര വലുതായ ഭാഗവതത്തെ അദ്ദേഹം എന്തിനു വേണ്ടി പഠിച്ചു? സൂത ഉവാച. ആത്മാരാമശ്ച മുനയോ നിർഗ്രന്ഥ അപ്യുരുക്രമേ കുർവന്ത്യഹൈതുകീം ഭക്തിം ഇത്തം ഭൂതഗുണോ ഹരിഃ. സൂതൻ പറഞ്ഞു, മുനികൾ ഹൃദയത്തിലുള്ള അഹങ്കാരം മുതലായ ഗ്രന്ഥികൾ നശിച്ചവരും പരമാത്മാവിൽ രമിക്കുന്നവരുമാകുന്നു. എങ്കിലും ത്രിവിക്രമനായ ഭഗവാനിൽ ബലേച്ഛയില്ലാത്തതായ ഭക്തിയുള്ളവരാകുന്നു. വിഷയേച്ഛ ഉള്ളവരുടെയും വിരക്തന്മാരുടെയും മനസ്സിനെ അപഹരിക്കുവാൻ തക്ക ഗുണമുള്ളവനാകുന്നു ശ്രീഹരി. മഹാമഹിമയുള്ള ശ്രീ ശുകരുടെ മനസ്സ് ഹരിയുടെ ഗുണങ്ങളിൽ അധികം താൽപ്പര്യമുള്ളതാകുന്നു. വിഷ്ണു ഭക്തന്മാരിൽ അധികം പ്രേമത്തോടുകൂടിയ ആ ശുകമുനി ഈ മഹത്തായ ആഖ്യാനത്തെ പഠിച്ചു. അതിനെ ഗാനം ചെയ്ത് വൈഷ്ണവന്മാരെ ആനന്ദിപ്പിക്കുന്നത് ശ്രീ ശുകന് ഭക്തജനങ്ങളോടുള്ള ചേർച്ചയ്ക്ക് ഒരു കാരണമായിരുന്നു.
ശ്രീകൃഷ്ണ കഥാപ്രസ്ഥാനത്തിന് കാരണഭൂതനും രാജർഷിയുമായ പരീക്ഷിത്തിന്റെ ഉൽപ്പത്തി, പ്രവൃത്തി, മോക്ഷപ്രാപ്തി ഇവയെയും പാണ്ഡവന്മാരുടെ മഹാപ്രസ്ഥാനത്തെയും ഞാൻ പറയാം. കൗരവന്മാരുടെയും പാണ്ഡവന്മാരുടെയും കക്ഷികളിലുള്ള വീരന്മാർ യുദ്ധം ചെയ്തു വീരസ്വർഗത്തെ പ്രാപിച്ചു. ഭീമസേനൻ പ്രയോഗിച്ച ഗദ കൊണ്ടുള്ള അടിയേറ്റ് ദുര്യോധനന്റെ തുടയും പൊളിഞ്ഞുപോയി. ഗദയേറ്റ് തുട പൊളിഞ്ഞുകിടക്കുന്ന ദുര്യോധനന് സന്തോഷമായിരിക്കുമെന്ന് വിചാരിച്ച് അശ്വത്ഥാമാവ് ഉറങ്ങിക്കിടക്കുന്ന പാഞ്ചാലി പുത്രന്മാരുടെ ശിരസ്സുകളെ അറുത്തെടുത്ത് ദുര്യോധന സന്നിധിയിൽ വെച്ചു. ദുര്യോധനന് ആ പ്രവൃത്തി ഇഷ്ടമായില്ല. എന്തുകൊണ്ടെന്നാൽ ആ വിധം കർമ്മം ശാസ്ത്രത്താൽ തന്നെ നിന്ദിക്കപ്പെട്ടതും സജ്ജനങ്ങൾ ഏറ്റവും വെറുക്കുന്നതുമാകുന്നു. ഉറങ്ങിക്കിടക്കുന്ന ചെറിയ കുട്ടികളായ തന്റെ മക്കളുടെ ഭയങ്കരമായ വധത്തെ കേട്ടപ്പോൾ പാഞ്ചാലി വളരെ വ്യസനിച്ച് കണ്ണീരൊലിപ്പിച്ചുകൊണ്ട് കരഞ്ഞു. അവളെ സമാധാനിപ്പിക്കുന്ന അർജുനൻ ഇങ്ങനെ പറഞ്ഞു: ഹേ മംഗളരൂപേ, ആയുധം ധരിച്ച് കൊല്ലാൻ വരുന്ന ആ ബ്രാഹ്മണാധമനായ അശ്വത്ഥാമാവിന്റെ ശിരസ്സിനെ ഗാണ്ഡീവം വലിച്ചുവിട്ട് ശരങ്ങളെക്കൊണ്ട് മുറിച്ചെടുത്ത് നിന്റെ അരികത്ത് കൊണ്ടുവന്ന് വെച്ചതിന്റെ ശേഷം നിന്റെ ഈ കണ്ണീർത്തുള്ളികളെ ഞാൻ തുടച്ചുകളയാം. ആ ശിരസ്സിനെ ആസനമാക്കി അതിന്മേലെ നീയിരുന്ന് നിന്റെ പുത്രന്മാരുടെ ശരീരങ്ങളെ ദഹിപ്പിച്ച ശേഷം നീ സ്നാനം ചെയ്യും എന്ന് അർജുനൻ പാഞ്ചാലിയോട് പറഞ്ഞു. മുകളിൽ പറഞ്ഞ വിധം വീരന്മാർക്കുചിതമായും ആശ്ചര്യകരവുമായിരിക്കുന്ന വാക്കുകൾ കൊണ്ട് പ്രേയസിയായ പാഞ്ചാലിയെ സമാശ്വസിപ്പിച്ചു. ശ്രീകൃഷ്ണൻ ബന്ധുവായും സാരഥിയുമായി ഇരിക്കുന്നവനും ഹനുമാനാകുന്ന കൊടിയടയാളത്തോടു കൂടിയവനുമായ ആ അർജുനൻ കവചം ധരിച്ച് ശത്രുക്കൾക്ക് ഭയത്തെ ജനിപ്പിക്കുന്നതായ ഗാണ്ഡീവം എന്ന വില്ലുമെടുത്ത് തേരിലിരുന്ന് അശ്വത്ഥാമാവിനോട് എതിരിടുവാനായി പോയി. ശ്രീകൃഷ്ണൻ ബന്ധുവും സാരഥിയും ഹനുമാൻ കൊടിയടയാളവുമായിരിക്കുന്നതുകൊണ്ട് അർജുനൻ അശ്വത്ഥാമാവിനെ വധിപ്പാൻ ശക്തനെന്ന് സൂചിപ്പിച്ചിരിക്കുന്നു. തേരിലിരുന്ന് നേരിട്ട് പാഞ്ഞുവരുന്ന അർജുനനെ കണ്ടപ്പോൾ പാഞ്ചാലിയുടെ ശിശുക്കളെ അന്യായമായി കൊന്നവനും അതുനിമിത്തം ഭയപ്പെട്ട മനസ്സോടുകൂടിയവനുമായ അശ്വത്ഥാമാവ് പ്രാണനെ രക്ഷിച്ചാൽ മതി, കീർത്തി വേണ്ട എന്ന വിചാരത്തോടെ പണ്ട് പുത്രീ പരിരംഭണത്തിനൊരുങ്ങിയ ബ്രഹ്മാവ് രുദ്രനെ പേടിച്ചോടിയ വിധം സഞ്ചരിപ്പാൻ ശക്തിയുള്ളിടത്തോളം സമയം ഭൂമിയിൽ ഓടി. ഓടി രക്ഷപ്പെടുവാൻ സാധിക്കാത്ത വിധം കുതിരകൾ ക്ഷീണിച്ചപ്പോൾ ദീർഘദർശന സാമർഥ്യം കുറഞ്ഞ ദ്വിജകുമാരനായ അശ്വത്ഥാമാവ് ബ്രഹ്മാസ്ത്രമാണിപ്പോൾ ആത്മരക്ഷയ്ക്കുള്ള സാധനം എന്ന് നിശ്ചയിച്ചു. ദീർഘദർശനമില്ലാത്തവനെന്നു പറഞ്ഞതിനെ സ്പഷ്ടമാക്കുന്നു. പ്രാണനാശം അടുത്തുവെന്ന് കണ്ടിട്ടുണ്ടായ പരിഭ്രമത്താൽ ബ്രഹ്മാസ്ത്രം ഉപയോഗിപ്പാൻ നിശ്ചയിച്ച ശേഷം ജലം കൊണ്ട് കൈകാൽ മുഖം ശുദ്ധി ചെയ്ത് മന്ത്രം ധ്യാനിച്ചുകൊണ്ട് ഉപസംഹരിപ്പാനുള്ള മന്ത്രം അറിവില്ല എങ്കിലും ബ്രഹ്മാസ്ത്രത്തെ തൊടുത്തു.
ആ ബ്രഹ്മാസ്ത്രത്തിൽ നിന്നുത്ഭവിച്ചതും എങ്ങും വ്യാപിച്ചതും സഹിപ്പാൻ കഴിയാത്ത വിധം ഉഗ്രമായതും തൻ്റെ പ്രാണനെ നശിപ്പിക്കുവാൻ മതിയായതുമായ തേജസ്സിനെ കണ്ടപ്പോൾ അർജുനൻ കൃഷ്ണനോട് പറഞ്ഞു. അർജുന ഉവാച: കൃഷ്ണ കൃഷ്ണ മഹാഭാഗ ഭക്താനാമഭയം കര ത്വമേകോ ദഹ്യമാനാനാം അപവർഗോസി സംസൃതേഹേ. അർജുനൻ പറഞ്ഞു: ഹേ കൃഷ്ണ കൃഷ്ണ മഹാമഹിമശാലിൻ, സംസാരദുഃഖം നിമിത്തം ദഹിച്ചുകൊണ്ടിരിക്കുന്ന ഭക്തന്മാരുടെ ആ ദുഃഖത്തെ തീർത്ത് പരമാനന്ദരൂപമായ മോക്ഷത്തെ നൽകുന്നവൻ നീ ഏകനല്ലാതെ മറ്റാരുമില്ലല്ലോ. ആ വിധമിരിക്കുന്ന അങ്ങയ്ക്ക് ഈ തേജസ് നിമിത്തമുള്ള താപത്തെ തീർത്ത് എന്നെ രക്ഷിക്കുന്നത് എത്രയോ ലഘുവായ ഒരു കാര്യമല്ലേ? അങ്ങ് പ്രകൃതിയിൽ നിന്നും വേറിട്ടിരിക്കുന്നവനും എല്ലാറ്റിനും ആദികാരണഭൂതനുമായ പുരുഷനാകയാൽ പ്രത്യക്ഷേശ്വരനാകുന്നു. അങ്ങയുടെ ജ്ഞാനശക്തിയെക്കൊണ്ട് മായയെ തള്ളിക്കളഞ്ഞിരിക്കയാൽ സർവകാരണമായിരുന്നാലും വികാരാദിദോഷം അങ്ങയെ ബാധിക്കുന്നില്ല. നിർവികാരനായും കേവലനുമായിരിക്കുന്ന ആത്മാവിൽ തന്നെ അങ്ങിരിക്കുന്നു. ചിച്ഛക്തിയാൽ മായയെ അതിക്രമിച്ചിരിക്കുന്ന ആ അങ്ങ് തന്നെയാകുന്നു മായയാൽ മോഹിച്ചിരിക്കുന്ന ജീവരാശികൾക്ക് സ്വപ്രഭാവാതിശയത്താൽ ധർമ്മം, അർത്ഥം, കാമം എന്ന ത്രിവർഗത്തെ നൽകുന്നവൻ. മായാമോഹിതന്മാർ ധർമാദിപ്രാപ്തിക്കു വേണ്ടി അങ്ങയെ ഉപാസിക്കുന്നു. അവർക്കാഗ്രഹിച്ച അതാത് പുരുഷാർത്ഥങ്ങളെ അങ്ങു നൽകുകയും ചെയ്യുന്നു. നശ്വരങ്ങളായ ധർമാദികളെ ആഗ്രഹിച്ച് ഉപാസിക്കുന്നത് മായാമോഹത്തിൻ്റെ ലക്ഷണമാണ്. അങ്ങയുടെ ഈ അവതാരവും ഭൂമിക്ക് ഭാരമായി ഭവിച്ചിരിക്കുന്ന ദുർജനങ്ങളെ സംഹരിച്ച് സാധുക്കളെ സംരക്ഷിപ്പാനും അങ്ങയുടെ സ്വരൂപം അറിഞ്ഞിരിക്കുന്ന ജ്ഞാനികൾക്കും ഏകാന്ത ഭക്തന്മാർക്കും നിരന്തരം ധ്യാനിപ്പാനും വേണ്ടി കരുണയാൽ സ്വീകരിക്കപ്പെട്ട ദിവ്യസ്വരൂപമാകുന്നു. ഹേ ദേവദേവ, എങ്ങും വ്യാപിച്ചും എതിരിട്ടു വരുന്നതും ഏറ്റവും ഭയങ്കരവുമായ ഈ തേജസ് എന്താണ്, എവിടെ നിന്നുണ്ടായി എന്ന് ഞാൻ അറിയുന്നില്ല. ശ്രീ ഭഗവാനുവാച: വേത്തേദം ദ്രോണപുത്രസ്യ ബ്രാഹ്മമസ്ത്രം പ്രദർശിതം നൈവാസൗ വേദ സംഹാരം പ്രാണബാധ ഉപസ്ഥിതേ. ശ്രീ ഭഗവാൻ അരുളി ചെയ്തു: ഇത് ദ്രോണാചാര്യപുത്രനായ അശ്വത്ഥാമാവിൻ്റെ ബ്രഹ്മാസ്ത്രമാകുന്നു. അദ്ദേഹത്തിന് പ്രാണസങ്കടം ഉണ്ടാവുമെന്ന് കണ്ടപ്പോൾ ഇതിനെ പ്രദർശിപ്പിച്ചതാണ്. ഈ അസ്ത്രത്തെ ഉപസംഹരിപ്പാൻ അദ്ദേഹത്തിന് അറിവില്ല എന്നുള്ള അറിവോടുകൂടെ തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ബ്രഹ്മാസ്ത്ര തേജസ്സിനെ ശമിപ്പിക്കുവാൻ അന്യമായ ഒരസ്ത്രത്തിനും ശക്തിയില്ല. വർദ്ധിച്ചു വരുന്ന ഈ തേജസ്സിനെ നീയും ബ്രഹ്മാസ്ത്രത്തെ ഉപയോഗിച്ച് അതിൻ്റെ തേജസ് കൊണ്ട് നശിപ്പിക്കണം. നിനക്കെല്ലാ അസ്ത്രങ്ങളെയും പ്രയോഗിപ്പാനും ഉപസംഹരിപ്പാനും അറിയാമല്ലോ. നീ പ്രയോഗിക്കുന്ന ബ്രഹ്മാസ്ത്രം അശ്വത്ഥാമാവ് ഉപയോഗിച്ച ബ്രഹ്മാസ്ത്ര തേജസ്സിനെ തന്നിലടക്കിയ ശേഷം സ്വയമേവ ഉപശമിക്കും.
നിനക്ക് ഉപസംഹാരം അറിയുമല്ലോ. സൂത ഉവാച ശ്രുത്വാ ഭഗവതാ പ്രോക്തം ഫാൽഗുനഃ പരവീരഃ സ്പൃഷ്ട്വാ ഹസ്തം പരിക്രമ്യ ബ്രാഹ്മം ബ്രാഹ്മായ സന്തദേ. സൂതൻ പറഞ്ഞു, ശത്രുവീരന്മാരെ സംഹരിക്കുന്നതിന് സമർത്ഥനായ അർജുനൻ ഭഗവാൻ അരുളിച്ചെയ്തതിനെ കേട്ട ഉടൻ ജലം എടുത്ത് ആചമനം ചെയ്തു. കൃഷ്ണനെ പ്രദക്ഷിണം ചെയ്ത ശേഷം ബ്രഹ്മാസ്ത്രത്തിന്റെ നേർക്ക് ബ്രഹ്മാസ്ത്രം തന്നെ പ്രയോഗിച്ചു. ഉടനെ രണ്ട് ബ്രഹ്മാസ്ത്രങ്ങളുടെ തേജസ്സും ഒന്നായി കലർന്ന് ആകാശം, ഭൂമി, അന്തരീക്ഷം മുഴുവനും വ്യാപിച്ച് ഓരോന്നിനെയും വേർതിരിച്ചറിയുവാൻ സാധിക്കാത്ത വിധം മറച്ചു. പ്രളയകാലത്തിൽ ആദിശേഷന്റെ മുഖത്തിൽ നിന്ന് പൊങ്ങുന്ന തീയും സൂര്യന്റെ ഉഗ്രമായ കാന്തിയും ഒന്നായി ചേർന്നിട്ടെന്ന പോലെ വർദ്ധിച്ചു. അശ്വത്ഥാമാവ്, അർജുനൻ ഇവർ രണ്ടുപേരും പ്രയോഗിച്ചതും മൂന്ന് ലോകങ്ങളെയും തപിപ്പിക്കുന്നതും മഹത്തുമായ അസ്ത്രതേജസ്സാൽ ദഹിപ്പിക്കപ്പെടുന്ന സർവ്വപ്രാണികളും പ്രളയകാലാഗ്നിയാണെന്ന് വിചാരിച്ചു. അസ്ത്രാഗ്നി നിമിത്തം പ്രജകൾ സങ്കടപ്പെടുന്നതിനെയും ലോകം നശിക്കുന്നതിനെയും ശ്രീകൃഷ്ണന്റെ അഭിപ്രായത്തെയും നന്നായി അറിഞ്ഞ അർജുനൻ രണ്ടസ്ത്രത്തെയും ഉപസംഹരിച്ചു. പിന്നെ കോപം കൊണ്ട് ചുവന്നു കലങ്ങിയ കണ്ണുകളോടുകൂടിയ അർജുനൻ ഗൗതമ വംശത്തിൽ ജനിച്ച കൃപിയുടെ പുത്രനും ക്രൂരനുമായ അശ്വത്ഥാമാവിനെ യാഗത്തിനായിട്ടുള്ള പശുവിനെ കയറുകൊണ്ടെന്ന പോലെ കെട്ടി കരുണയില്ലാതെ കെട്ടിയെന്നും ആ ബന്ധനം ധർമ്മമാണെന്നും കാണിപ്പാൻ ഈ ഉപമ സഹായിക്കുന്നു. യാഗത്തിൽ പശുവിനെ ബന്ധിക്കുന്നതും ധർമ്മം തന്നെയാണല്ലോ. ആ സമയത്ത് പ്രാണിവധം കഷ്ടമാണല്ലോ എന്നുള്ള കരുണയ്ക്കവകാശവുമില്ല. ശത്രുവിനെ കയർകൊണ്ട് കെട്ടി താമസിക്കുന്ന സ്ഥലത്തേക്ക് ബലാൽ വലിച്ചു കൊണ്ടുപോവാൻ ശ്രമിക്കുന്ന അർജുനനോട് താമരദളം പോലെ നീണ്ടു വികസിച്ച കണ്ണുകളോടുകൂടിയ ഭഗവാൻ ഏറ്റവും കോപഭാവത്തെ പ്രകാശിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. പുത്രവധം നിമിത്തം ദുഃഖവും കോപവും നിറഞ്ഞിരിക്കുന്നവനാണെങ്കിലും അർജുനന്റെ ധർമ്മനിഷ്ഠയെ പ്രകാശിപ്പിക്കുന്നവനായിട്ട് ശ്രീകൃഷ്ണൻ പറഞ്ഞു എന്ന് ധരിക്കണം. ഹേ പാർത്ഥ, യാതൊരു തെറ്റും ചെയ്യാത്ത കുട്ടികൾ രാത്രി കിടന്നുറങ്ങുമ്പോൾ കരുണയില്ലാതെ കൊന്ന ഈ ബ്രാഹ്മണാധമനെ രക്ഷിക്കുന്നത് നിനക്കുചിതമല്ല. ഇവനെ സംഹരിക്കുക. ബാലന്മാർ, ഉറങ്ങുന്നവർ, രാത്രി സമയം, ഈ മൂന്ന് വിശേഷണങ്ങളും വധിച്ചതിലുള്ള അധർമ്മത്തെ കാണിക്കുന്നു. ശത്രുവായാലും കുട്ടിയെ കൊല്ലുന്നത് ധർമ്മമല്ല. ധർമ്മശാസ്ത്രപ്രകാരം കൊന്നുകൂടാത്തവരെ കാണിക്കുന്നു. മദ്യാദി സേവ നിമിത്തം ബുദ്ധിക്കു മാറ്റം ഭവിച്ചവനോ മറ്റു വിഷയത്തിൽ മനസ്സു ചെല്ലുകയാൽ യുദ്ധത്തിൽ ശ്രദ്ധ വയ്ക്കാതെ നിൽക്കുന്നവനോ പിത്താധിക്യം മുതലായ ദോഷത്താൽ ഭ്രാന്തനായിരിക്കുന്നവനോ ഉറങ്ങുന്നവനോ കുട്ടിയോ ഉത്സാഹരഹിതനോ സ്ത്രീയോ ശരണം പ്രാപിച്ചവനോ തേരുടഞ്ഞുപോകുക നിമിത്തം വാഹനമില്ലാതെ നിൽക്കുന്നവനോ ഭയപ്പെട്ടവനോ ആയ ശത്രുവിനെ ധർമ്മം അറിയുന്നവൻ കൊല്ലുകയില്ല. ആകയാൽ ഉറങ്ങുന്ന കുട്ടികളെ കൊന്നവൻ ധർമ്മിഷ്ഠനല്ല. അതുകൊണ്ട് അശ്വത്ഥാമാവ് വധ്യനാകുന്നു എന്ന് സാരം. യാതൊരു ദുഷ്ടൻ കരുണയില്ലാതെ അന്യരെ ഹിംസിച്ച് തന്നെ രക്ഷിക്കുന്നുവോ അവനെ രാജാവ് ഹിംസിക്കുന്നത് അവനു തന്നെ ശ്രേയസ്കരമാകുന്നു. എന്തുകൊണ്ടെന്നാൽ അവന് രാജശിക്ഷ ഇല്ലാതെ പോയാൽ അവന്റെ മരണാനന്തരം ജീവൻ നരകത്തിൽ ചെന്നു ചേരുന്നു. ആർക്കു രാജശിക്ഷ നിമിത്തം താൻ ചെയ്ത ദോഷത്തെക്കുറിച്ച് പരിതപിക്കാനിടവരുന്നുവോ അവന് മരണാനന്തരം നരകപ്രാപ്തിയില്ല. ഹേ മാനിനി, നിന്റെ പുത്രന്മാരെ കൊന്നവന്റെ ശിരസ്സിനെ ഞാൻ കൊണ്ടുവന്നു തരാം എന്ന് നീ പാഞ്ചാലിയോട് ഞാൻ കേട്ടിരിക്കെ പ്രതിജ്ഞ ചെയ്തിട്ടുണ്ട്. അപ്രകാരം പ്രതിജ്ഞ ചെയ്തതുകൊണ്ടും പുത്രന്മാരെ കൊന്നവനും നിന്നെ കൊൽവാൻ ആയുധമെടുത്തവനും കുലത്തെ നശിപ്പിച്ചതുകൊണ്ട് അവന്റെ സ്വാമിയായ ധൃതരാഷ്ട്രനും ദുര്യോധനനും കൂടെ അഹിതം പ്രവർത്തിച്ചവനുമായ ഈ പാപിയെ ഭവാൻ സംഹരിക്കുക. അർജുനന്റെ ധർമ്മബുദ്ധിയെ പരീക്ഷിച്ചറിയുവാനൊരുങ്ങിയ ശ്രീകൃഷ്ണൻ മേൽപ്പറഞ്ഞ വിധം പറഞ്ഞുത്സാഹിപ്പിച്ചുവെങ്കിലും മഹാബുദ്ധിശാലിയും ധർമ്മിഷ്ഠനുമായ അർജുനൻ സ്വപുത്രന്മാരെ കൊന്നവനും തന്നെ വധിപ്പാനൊരുങ്ങിയവനുമാണെങ്കിലും ഗുരുപുത്രനായ അശ്വത്ഥാമാവിനെ കൊൽവാൻ ഇച്ഛിച്ചില്ല. ഗുരുവിലുള്ള ഭക്തി ഗുരുപുത്രനെക്കുറിച്ചും ഉണ്ടായിരിക്കണം. അനന്തരം ശ്രീകൃഷ്ണനെ പ്രിയനും സാരഥിയുമായി സിദ്ധിച്ചിരിക്കുന്ന അർജുനൻ തന്റെ കൂടാരത്തിൽ പ്രവേശിച്ചു. അശ്വത്ഥാമാവ് കൊന്ന മക്കളെക്കുറിച്ച് വ്യസനിച്ചുകൊണ്ടിരിക്കുന്ന പാഞ്ചാലിയുടെ മുമ്പിൽ അവനെ, ഗുരുപുത്രനെ കൊണ്ടുപോയി നിർത്തി. പശുവിനെ എന്ന പോലെ കയറിട്ടുകെട്ടി തന്റെ മുമ്പാകെ നിർത്തിയിരിക്കുന്ന ഗുരുപുത്രൻ തനിക്ക് ദോഷം ചെയ്തവനും അവൻ ചെയ്ത ഹീനകർമ്മത്തെ ഓർത്ത് തലതാഴ്ത്തി നിൽക്കുന്നവനുമാകുന്നുവെങ്കിലും ഗുരുപുത്രനാണെന്ന് കണ്ട ഉടനെ അതിധർമ്മിഷ്ഠയും മനോഹര സ്വഭാവഗുണമുള്ളവളുമായ പാഞ്ചാലി കരുണയ്ക്കധീനമായി സംഭ്രമിച്ചെഴുന്നേറ്റ് കാൽക്കൽ വീണു നമസ്കരിച്ചു. അശ്വത്ഥാമാവിനെ ബന്ധിച്ചതായിട്ട് കണ്ടപ്പോൾ സഹിക്കവയ്യാതെ കരുണയോടുകൂടെ, അഹോ കഷ്ടം, ഇദ്ദേഹം ബ്രാഹ്മണൻ, വിശേഷിച്ചും ഗുരു, കെട്ടഴിച്ചു വിടുക വിടുക എന്ന് സംഭ്രമത്തോടെ പറയുകയും ചെയ്തു. പുത്രൻ പിതാവ് തന്നെ എന്ന സ്മൃതിപ്രകാരം അശ്വത്ഥാമാവ് ദ്രോണൻ തന്നെ എന്ന അർത്ഥത്തിലാണ് ഗുരുവെന്നു പറഞ്ഞത്. ഏറ്റവും ഗോപ്യമായ മന്ത്രത്തോടു കൂടിയതും പ്രയോഗിപ്പാനും മടക്കിയെടുപ്പാനും വെവ്വേറെ മന്ത്രമുള്ളതുമായ അസ്ത്രസമൂഹവും ആരുടെ അനുഗ്രഹം നിമിത്തമോ അങ്ങേക്ക് പഠിപ്പാൻ സാധിച്ചത്? ധനുർവേദം പൂർണ്ണമായറിഞ്ഞ ഭഗവാനായ ആ ദ്രോണർ പുത്രൻ എന്ന രൂപത്തെ എടുത്തുവന്നവനല്ലയോ ഈ അശ്വത്ഥാമാവ്? അതുമാത്രമല്ല, ഇദ്ദേഹത്തിൻ്റെ മാതാവായ കൃപിയും ജീവിച്ചിരിക്കുന്നു. പതിവ്രതയായ പത്നി ഭർത്തൃശരീരത്തിൻ്റെ പകുതി ഭാഗമാണല്ലോ. വീരനായ പുത്രനുള്ളതുകൊണ്ട് മാത്രമാണ് ഭർത്താവിനോടൊരുമിച്ച് മരിക്കാത്തത്. അതുകൊണ്ട് പതിവ്രതയല്ലെന്നു പറയാൻ പാടില്ലതാനും. അതുകൊണ്ട് ധർമ്മത്തെ അറിഞ്ഞും മാഹാത്മ്യത്തോടുകൂടിയും ഇരിക്കുന്ന ഹേ നാഥ, ഗുരുവായ ദ്രോണരുടെ വംശത്തിന് നിങ്ങൾ നിമിത്തം ദുഃഖം വരുവാൻ പാടില്ല. നിങ്ങൾ ആ വംശത്തെ എപ്പോഴും പൂജിക്കുകയും വന്ദിക്കുകയും ചെയ്യേണ്ടത് ധർമ്മമാകുന്നു. ഈ ബ്രാഹ്മണൻ്റെ അമ്മയായ കൃപി മഹാപതിവ്രതയാകുന്നു. അവരുടെ പുത്രൻ എൻ്റെ മക്കളെ കൊന്നതുകൊണ്ട് ഞാൻ ഏതുവിധം കണ്ണീരും കയ്യുമായി ഇരിക്കുന്നുവോ അതുപോലെ അവർക്കിരിപ്പാൻ സംഗതി വരുത്തരുത്. ആ മഹാസാധ്വിയുടെ പുത്രനായ ഈ ബ്രാഹ്മണനെ അങ്ങ് ഒരിക്കലും ഹനിക്കരുത്. അഹിംസാധർമ്മരഹസ്യം ഇതിലടങ്ങിയിരിക്കുന്നു. ബ്രാഹ്മണ മാഹാത്മ്യത്തെ നന്നായി ധരിപ്പാൻ തക്ക ബുദ്ധിവൈഭവം ഇല്ലാത്ത ഏതു ക്ഷത്രിയന്മാർ ബ്രാഹ്മണകുലത്തെ കോപിപ്പിക്കുന്നുവോ ആ ബ്രഹ്മകുലം ആ ക്ഷത്രിയന്മാരുടെ കുലത്തെ മൂലത്തോടെ ദഹിപ്പിക്കും. ഹേ ബ്രാഹ്മണരെ, ധർമ്മം, ന്യായം, കരുണ, പരമാർത്ഥം, സമത, മഹത്വം എന്നീ ആറു ഗുണങ്ങൾ വാക്കുകൾക്കുണ്ടായിരിക്കേണ്ടതാണ്. ആ എല്ലാ ഗുണങ്ങളും വേണ്ടവിധമുള്ളതായ പാഞ്ചാലിയുടെ വാക്കിനെ രാജാവായ ധർമ്മപുത്രർ അഭിനന്ദിച്ചു. വിടുവിൻ വിടുവിൻ എന്നത് ധർമ്മലക്ഷണം. രഹസ്യമന്ത്രങ്ങൾ ഉപദേശിച്ച ഗുരുപുത്രനാണെന്നുള്ളത് ന്യായം. ഗുരുപത്നിയായിരിക്കുന്നുണ്ടെന്നുള്ളത് കരുണ. ധർമ്മജ്ഞനാണ് അങ്ങ് എന്നത് സത്യം. എന്നെപ്പോലെ കരയാനിടവരരുതെന്നത് സമത്വം. ബ്രാഹ്മണരെ കോപിപ്പിക്കരുതെന്നത് മഹത്വം. ഈ ആറു സംഗതികളിൽ മേൽക്കാണിച്ച ആറു ഗുണം അടങ്ങിയിരിക്കുന്നു. പാഞ്ചാലിയുടെ ആ വാക്കിനെ നകുലൻ, സഹദേവൻ, സാത്യകി, അർജുനൻ, ഭഗവാൻ ശ്രീകൃഷ്ണൻ ഇവരും അവിടെയുള്ള മറ്റു മാന്യന്മാരായ പുരുഷന്മാരും മാന്യ സ്ത്രീകളും അഭിനന്ദിച്ചു. ക്രോധിച്ചും കൊണ്ടവിടെ ഇരിക്കുന്ന ഭീമൻ രാജ്ഞിയുടെ വാക്കിനെ അനുമോദിച്ചില്ല, എതിർത്തു. തനിക്കും സ്വാമിക്കും യാതൊരു പ്രയോജനവും ഉണ്ടാവാൻ വഴിയില്ലാത്തതായ ശിശുവധം യാതൊരുത്തൻ ചെയ്തുവോ അവനെ വധിക്കുന്നതാണ് അവന് തന്നെ ശ്രേയസ്കരം. എന്തുകൊണ്ടെന്നാൽ അല്ലെങ്കിൽ അധർമ്മപ്രവൃത്തിക്കുചിതമായ നരകം അവന് സിദ്ധിക്കുമല്ലോ എന്ന് പറഞ്ഞു. ക്രോധിച്ചുകൊണ്ട് ഭീമസേനനും ക്ഷമയോടുകൂടെ ദ്രൗപദിയും പറഞ്ഞതിനെ കേട്ട ഭഗവാൻ ശ്രീകൃഷ്ണൻ നാലു കൈകളെ അവർക്ക് കാണിക്കത്തക്കവിധം പ്രകാശിപ്പിച്ചും കൊണ്ട് എന്തു ചെയ്യേണ്ടു എന്ന് സംശയിച്ചു നിൽക്കുന്ന അർജുനനെ നോക്കി മന്ദഹാസം ചെയ്യുന്നവനെന്ന മട്ടിൽ ഇങ്ങനെ പറഞ്ഞു. ഭീമൻ വധിപ്പാൻ ഭാവിച്ചു, ദ്രൗപദി തടുത്തു. അർജുനൻ സംശയഗ്രസ്തനായി. ഈ സ്ഥിതിയിലായപ്പോൾ ഭഗവാൻ പുറപ്പെട്ടു. ശ്രീ ഭഗവാനുവാച.
ബ്രഹ്മബന്ധുർന ഹന്തവ്യ ആതതായീ വധാർഹണഃ മയൈവോഭയമാപ്നാതാം പരിപാഹ്യനുശാസനം. ബ്രഹ്മബന്ധുർന ഹന്തവ്യ ആതതായീ വധാർഹണഃ മയൈവോഭയമാംനാദം പരിപാഹ്യനുശാസനം. ശ്രീ ഭഗവാൻ ആ സമയത്ത് അരുളി ചെയ്തു, ബ്രാഹ്മണനെ ഹനിക്കരുത്. ആയുധം ധരിച്ചു കൊല്ലുവാൻ വരുന്നവൻ വേദാന്തം മുഴുവൻ അറിഞ്ഞിരിക്കുന്ന ബ്രാഹ്മണനാണെങ്കിലും ആതതായിയായ അവനെ കൊല്ലുന്നതിൽ ദോഷമില്ല. ഈ രണ്ടു സംഗതിയും ശാസ്ത്രത്തെ ഉറപ്പിച്ച എന്റെ വാക്യമാകുന്നു. ലോകത്തിന്റെ മര്യാദയെ നിലനിർത്തുവാനായി ശാസ്ത്രരൂപേണ ഞാൻ ചെയ്തതായ ഈ രണ്ടു ശാസനത്തെയും നീ പരിപാലിച്ചുകൊള്ളുക. മക്കൾ മരിച്ച ദുഃഖത്താൽ കരയുന്ന നിന്റെ പ്രേയസിയോട് നീ ചെയ്തതായ ശപഥത്തെ പരിപാലിക്കത്തക്കവിധം ഭീമസേനനും പാഞ്ചാലിക്കും എനിക്കും പ്രിയമായി വരാവുന്നതിനെ ചെയ്തുകൊള്ളുക. സൂത ഉവാച. അർജുനഃ സാഹസാജ്ഞായ ഹരേർഹാർദമദാസിന മണിം ജഹാരമൂർധന്യം ദ്വിജസ്യ സഹമൂർധജം. സൂതൻ പറഞ്ഞു, ഭഗവാൻ അരുളിച്ചെയ്ത വാക്കുകളിൽ നിന്ന് അഭിപ്രായം ഇന്നതാണെന്നറിഞ്ഞ അർജുനൻ ഉടനെ വാൾകൊണ്ട് അശ്വത്ഥാമാവിന്റെ ശിരസ്സിലുണ്ടായിരുന്ന രത്നത്തെ തലമുടിയോടുകൂടെ അപഹരിച്ചു. നിരപരാധികളായ ബാലന്മാരെ ഹനിച്ചതു നിമിത്തം ബ്രഹ്മതേജസ് നശിച്ചിരിക്കുന്നവനും കയറുകൊണ്ട് ബന്ധിക്കപ്പെട്ടവനുമായ അശ്വത്ഥാമാവിനെ കെട്ടഴിച്ച് തേജസ്സോടും രത്നത്തോടും കൂടാതെ പുറത്തേക്കയച്ചു. ശ്രീകൃഷ്ണൻ പറഞ്ഞ വിധം എല്ലാം സാധിപ്പിച്ചു അർജുനൻ എന്ന് കാണിപ്പാൻ ബ്രാഹ്മണാധമന്മാർക്ക് വിധിച്ചിട്ടുള്ള വധശിക്ഷയുടെ സ്വരൂപം പറയുന്നു. തലമുടി മുറിക്കുക, പിഴ വസൂലാക്കുക, ഇരിക്കുന്ന സ്ഥലത്ത് നിന്നോട്ടിക്കുക, ഇതാണവർക്കുള്ള വധം. അല്ലാതെ ശരീരത്തെ വധിക്കുന്നതല്ല. മണിയെ അപഹരിച്ചതിനാലും തലമുടി മുറിച്ചതിനാലും വധിച്ചതിനു തുല്യമായതിനാൽ പ്രതിജ്ഞാപരിപാലനം, ശാസ്ത്രമര്യാദ സംരക്ഷണം എന്നിവ സാധിച്ചു. പുത്രന്മാരുടെ നാശം നിമിത്തം വ്യസനിച്ചിരിക്കുന്ന പാണ്ഡവന്മാരെല്ലാവരും പാഞ്ചാലിയും ഹതന്മാരായ മക്കളുടെ ശവദാഹാദി കാര്യങ്ങളെ നടത്തി. ഏഴാമത്തെ അധ്യായം സമാപിച്ചു.